മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറത്ത് 2, 3 തീയതികളിൽ പാപനാശം ഗുരുദേവ കമ്മിറ്റി പിതൃതർപ്പണ ചടങ്ങുകൾ വിപുലമായി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തടത്തിൽ മഠം ടി.കെ ചന്ദ്രശേഖര സ്വാമിയുടെയും 15-ലധികം ക്ഷേത്രങ്ങളിൽ നിന്നുമെത്തുന്ന തന്ത്രിമാരുടെയും നേതൃത്വത്തിലാണ് പിതൃതർപ്പണവും തിലകഹവന ഹോമവും മതസൗഹാർദ്ദ സമ്മേളനവും ഉൾപ്പെടെ നടക്കുന്നത്. 3.5 ലക്ഷം പേർ ബലിതർപ്പണത്തിന് പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷം 3.5 ലക്ഷം പേർ ബലിതർപ്പണത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കർക്കിടവാവിനോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തുന്നതിലും വിപുലമായ പരിപാടികളോടുകൂടി തടത്തിൽ മഠം ടി.കെ ചന്ദ്രശേഖരസ്വാമിയുടെയും മറ്റ് 15-ൽ പരം ക്ഷേത്രങ്ങളിൽ നിന്നെത്തുന്ന പ്രമുഖ തന്ത്രിമാരുടെയും കാർമ്മികത്വത്തിലുള്ള തർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ഏകദേശം പാപനാശത്ത് പൂർത്തിയായി വരികയാണ്.
പിതൃക്കളെ സ്മരിക്കൂ, വൃക്ഷത്തൈ നടൂ എന്ന സന്ദേശം ഉൾക്കൊണ്ട് കേരള വനംവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വൃക്ഷത്തൈകൾ സൗജന്യമായി ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യും. തുടർന്ന് ഗുരുദേവാങ്കണത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ മന്ത്രി J Chinchu Rani, N K Premachandran MP, M Naushad MLA, mayor Prasanna Ernest, father Benson Ben, Swami Sukashananda Saraswati, SNDP യോഗം കൊല്ലം യൂണിയൻ പ്രസിഡന്റ് മോഹൻ ശങ്കർ, NSS director board അംഗം ഡോക്ടർ ജി ഗോപകുമാർ, ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, കോർപ്പറേഷൻ മരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് സോമൻ, ഡിവിഷൻ കൗൺസിലർമാരായ കുരുവിള ജോസഫ്, ഹണി ബെഞ്ചമിൻ, പൊതുപ്രവർത്തകൻ അമ്പാടി സുരേന്ദ്രൻ, ചൈൽഡ് വെൽഫെയർ ചെയർമാൻ സനിൽ വെള്ളിമൺ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രസിഡന്റ് എൽ പ്രകാശ്, സെക്രട്ടറി കൊച്ചുണ്ണി ഷിബു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.